ലേവിയർ ഇരുപത്തഞ്ചാം അധ്യായം ഒന്നുമുതൽ വരെ വഴി വളർക്കുന്നത് വർഷം കർത്താവ് സി സീനായി മലയിൽ വെച്ച് മോശികൾ ചെയ്തു ഇസ്രായേൽ ജലത്തോട് പറയുക ഞാൻ പലപോന്നദേശത്ത് നിങ്ങൾ പ്രവേശിക്കുമ്പോൾ ആ ദാമിന്റെ സ്ഥാപത്ത് ആചരിക്കണം ആ വർഷം നീ നിന്റെ നിലം വിതക്കുകയും മുന്തിരി വെള്ളി വെട്ടിയൊക്കെ ഫലം വെടുകയും ചെയ്യുക എന്നാൽ ഏഴാം വർഷം ദേശത്തെ വിസമത്തിനുള്ള കർത്താമൻ്റെ സ്ഥാപത്തായിരിക്കും ആ വർഷം നിലം വിതക്കുകയോ മുന്തിരി വെള്ളി മുറിക്കുകയോ ചെയ്യരുത് തേനോ താനെ മുളച്ചു വിളയിക്കുന്ന നിങ്ങൾ കൊയ്യരുത് വള്ളികൾ മുറിക്കാതെ മുന്തിരി പഴം പറയുകയല്ല കാരണം അത് ദേശത്തിന്റെ വിശ്രമ വർഷമാണ് ദേശത്തിന്റെ സാപത്ത് നിനക്ക് ഭക്ഷണം പ്രദാനം ചെയ്യും നിനക്കും നിന്റെ ദാസനും നിന്നോട് കൂടി വസിക്കുന്ന പരദേശിക്കും വിവരങ്ങൾക്കും അവന്റെ ഫലങ്ങൾ ആഹാരമായിരിക്കും ജൂബിലി വർഷം വർഷങ്ങളുടെ ഏഴ് സാപത്തുകൾ എണ്ണുക ഏഴ് വർഷം ഏഴ് വർഷങ്ങൾ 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 വർഷങ്ങളുടെ ഏഴ് സാപത്തുകളുടെ ധൈര്യം നാൽപ്പത്തി എൺപത് വർഷങ്ങൾ ഏഴാം മാസം പത്താം ദിവസങ്ങൾ എല്ലായിടത്തും കാലം മുഴുക്കണം പാവപരിഹാര ദിനമായ അന്ന് കാലം മുഴക്കണം അൻപതാം വർഷത്തിന് വിശദീകരിക്കണം ദേവവാസികൾക്കെല്ലാം സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കണം അത് നിങ്ങൾക്ക് ജൂബിലി വർഷമായിരിക്കും ഓരോരുത്തർക്കും തങ്ങളുടെ സ്വത്ത് തിരികെ ലഭിക്കണം ഓരോരുത്തരെയും ഓരോരുത്തരും തങ്ങളുടെ കുടുംബത്തിലേക്ക് മടങ്ങി പോകട്ടെ എന്താ വർഷം നിങ്ങൾക്ക് ജൂബിലി വർഷമായിരിക്കണം ആ വർഷം വിധിക്കുകയോ ഭൂമിയിൽ തന്നെ വളർന്നു വളരുന്നവൻ പെയ്യുകയോ മുറിക്കാത്ത മുതിരിവള്ളികളുടെ വള്ളികളുടെ ഫലങ്ങൾ ശേഖരിക്കുക വരുത് എന്തെന്നാൽ അത് ജൂബിലി വർഷമാണ് അത് നിങ്ങൾക്ക് വിശുദ്ധമായിരിക്കണം വയലിൽ നിന്ന് കിട്ടുന്ന മാത്രം നിങ്ങൾ ഭക്ഷിക്കാവുള്ളൂ ജോലിയുടെ ഈ വർഷത്തിൽ ഓരോരുത്തരും തങ്ങളുടെ ആകാശ സ്ഥലത്തേക്ക് തിരികെ പോകണം നിന്റെ ആയക്കാർ എന്തെങ്കിലും വിൽക്കുകയോ അവനിൽ നിന്ന് എന്തെങ്കിലും വാങ്ങുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ പരസ്പരം അത് ജൂബിലി വരെ വരെയുള്ള വർഷങ്ങളുടെ കണക്കനുസരിച്ച് ആൾക്കാരനെ ആൾക്കാരനെ നിന്ന് നന്ദി വാങ്ങണം വിളവിൻ്റെ വർഷങ്ങളുടെ കണക്കനുസരിച്ച് അവൻ നിനക്ക് വിൽക്കട്ടെ വർഷങ്ങൾ കൂടിയിരുന്ന വില വർദ്ധിപ്പിക്കണം കുറഞ്ഞിരുന്ന വില കുറയ്ക്കണം എന്തെന്നാൽ വിളവിന്റെ വർഷങ്ങളുടെ എണ്ണം അനുസരിച്ച് അവ നിനക്ക് വിൽക്കുന്നത് നിങ്ങൾ പരിസരം ഞെങ്ങരുത് ദൈവത്തെ ഭയപ്പെടണം ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾ എൻ്റെ എല്ലാ എൻ്റെ നിയമങ്ങളും നിങ്ങൾ മനസ്സിലാക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുക എങ്കിൽ ദേശത്ത് നിങ്ങൾ സുരക്ഷിതരായിരിക്കും ഭൂമി അതിൻ്റെ ഫലം നൽകും നിങ്ങൾ ഭക്ഷിച്ച് സുരക്ഷിതായി വസിക്കും ഞങ്ങൾ ഏഴാം ചെയ്യുന്നില്ലെങ്കിൽ എന്ത് എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം ആറ് വർഷം എന്റെ അനുഗ്രഹം ഞാൻ നിങ്ങളുടെ മൂന്ന് വർഷത്തേക്കുള്ള വിളവത് നിങ്ങൾക്ക് പ്രധാനം ചെയ്യും എട്ടാം വർഷം നിങ്ങൾ വിതക്കുകയും ഒമ്പത് വർഷം വരെ പഴയ ഫലങ്ങളിൽ നിന്ന് ഭക്ഷിക്കുകയും ചെയ്യുക അതിന്റെ ഫലം ലഭിക്കുന്നത് വരെ പഴയ ഭക്ഷിക്കുക വീണ്ടെടുക്കുന്ന നിയമം നിങ്ങൾ ഭൂമി എന്നിവയ്ക്കുമായി വിൽക്കരുത് എന്തെന്ന ഭൂമി എന്റേതാണ് നിങ്ങൾ പരദേശികളും കിടക്കുകാരും ആണ് നീ സ്വന്തമാക്കുന്ന വീണ്ടെടുക്കാനുള്ള അവകാശം നിന്റെ സഹോദരം എന്റെ അവകാശത്തിന്റെ ഒരു ഭാഗം വിട്ടാൽ അടുത്ത ചർച്ചക്കാരനെ വീണ്ടെടുക്കണം എന്നാൽ എടുക്കാൻ അവൻ ആരും ഇല്ലാതിരിക്കുകയും പിന്നീട് സമ്പന്നനായി വീണ്ടെടുക്കാൻ അവൻ കഴിവുണ്ടായി ഉണ്ടാവുകയും ചെയ്തത് വിറ്റതിനു ശേഷം വർഷങ്ങൾ കണക്കായി കാക്കി വാങ്ങിയവൻ വാങ്ങിയവന് അധിക തുക തിരികെ കൊടുത്തവന് തന്റെ അവകാശ വസ്തു വീണ്ടെടുക്കാം എന്നാൽ അത് വീണ്ടെടുക്കാൻ അവൻ കഴിവില്ലെങ്കിൽ വിറ്റുവെ വസ്തു വാങ്ങിയവൻ്റെ കൈവശം ജൂലി വർഷം ഇരിക്കട്ടെ അറിയിക്കട്ടെ വർഷം അവൻ അതിൽ നിന്ന് ഒഴിഞ്ഞു കൊടുക്കുകയും ഉടമസ്ഥന്റെ അവകാശത്തിലേക്ക് മടങ്ങി വരികയും ചെയ്യട്ടെ മതിലുകളാൽ ചുറ്റപ്പെട്ട ചണത്തിൽ ഉള്ള തന്റെ വീടുകൾ വിറ്റൽ ഒരു വർഷത്തിൽ നിങ്ങൾ തിരിച്ചറക്കാം വീണ്ടെടുക്കാൻ ഒരു വർഷത്തിൽ സാവകാശമുണ്ട് ഒരു വർഷത്തിൽ ഞാൻ വീണ്ടെടുക്കുന്നെങ്കിൽ മതിമുകളിലെ ചുറ്റപ്പെട്ട പട്ടണത്തിലുള്ള വീട് വാങ്ങിയവനും അവന്റെ അവന്റെ സന്ദഗതികൾക്ക് എന്നിട്ടുമുള്ള അവകാശമായിരിക്കും ജൂബിലി വർഷത്തിൽ അത് ഒഴിഞ്ഞു കൊടുക്കേണ്ടതില്ല എന്നാൽ ചുറ്റും മതിലുകളില്ലാത്ത ഗ്രാമങ്ങളിലെ വീടുകൾ നിലങ്ങൾ പോലെ കണക്കാക്കപ്പെടും ജൂബിലി വർഷത്തിൽ അവ വീണ്ടെടു വീണ്ടുകൊള്ളുക മോഷിപ്പിച്ചെടുക്കുകയാവുക എന്നാൽ ദേവികൾക്ക് തങ്ങളുടെ പട്ടണങ്ങളും അവിടെ തങ്ങൾക്ക് അവകാശമായ വീടുകളും എപ്പോൾ വേണമെങ്കിലും വീണ്ടെടുക്കാം ദേവരിൽ ആരെങ്കിലും അത് വീണ്ടെടുക്കുന്നുണ്ടെങ്കിൽ വാങ്ങിയവൻ ജൂബിലി വീട് ഒഴിഞ്ഞു കൊടുക്കണം പട്ടണത്തിലുള്ള ഭവനങ്ങൾ ജനങ്ങൾക്കിടയിൽ അവർക്കുള്ള അവകാശമാണ് അവരുടെ പട്ടണത്തിന് ചുറ്റുമുള്ള വയലുകൾ വിൽക്കരുത് അത് അവരുടെ ശാശ്വത അവകാശമാണ് നിന്റെ സഹോദര ദരിദ്രനാവുകയും തന്നെ തന്നെ സംരക്ഷിക്കാൻ അവന് വകീല്ലാതാവുകയും ചെയ്യും ചെയ്യുന്നെങ്കിൽ നീ അവനെ സംരക്ഷിക്കാം നീ എന്നെ പോലെ പരീക്ഷ പോലെ കൂടി വസിക്കട്ടെ അവനെ നിന്ന് പരീക്ഷ ആദായവും വാങ്ങരുദേവത്തെ കൈപ്പെടുക നിന്റെ സഹോദരം നിന്റെ കൂടെ വസിക്കട്ടെ നീ അവന് പണം കൊടുക്കരുത് നിന്റെ ആഹാരം അവന് വാഹനത്തിന് വിൽക്കുകയും വരുത് നിങ്ങൾ നിങ്ങളുടെ ദൈവമായി കാണാൻ ശേഷം നിങ്ങൾക്ക് നൽകാനും നിങ്ങളെ കൊണ്ടുവന്ന നിങ്ങളുടെ ദേവായ കർവാണ് ഞാൻ ഒരു സഹോദരൻ നിർദ്ധനാവുകയും നിർത്തനാവുകയും അവൻ തന്നെ തന്നെ നിനക്ക് ചെയ്യുന്നെങ്കിൽ അവനെ അവനകൊണ്ട് അടിമകളിൽ ചെയ്യിക്കരുത് അവൻ നിനക്ക് ഒരു കൂലിക്കാരനെ പരീക്ഷമാക്കട്ടെ അവൻ ജൂബിലി വർഷം വരെ നിനക്ക് വേണ്ടി ജോലി ചെയ്യണം അതിനുശേഷം അവൻ മക്കളോട് കൂടി എൻ്റെ കുടുംബത്തിലേക്ക് ഇതാക്കുന്നവരുടെ അവകാശത്തിലേക്ക് മടങ്ങിപ്പോൾ എന്താ അറിയും വിദേശത്ത് നിന്ന് ഞാൻ കൊണ്ടുവന്ന എൻ്റെ താസാലവൾ അവരെ അടിമകളാക്കി വയ്ക്കരുത് നീ അവർ ക്രൂരമായി ഭരണം നടത്തരുത് നിന്റെ ദേവത്തെ ചുറ്റുമുള്ള ജങ്ങളിൽ നിന്ന് നിങ്ങൾ തസമാരെയും താസകളെയും വാങ്ങിക്കൊള്ളതും നിങ്ങളുടെ ഇടയിൽ താസിക്കുന്ന വിദേശികളിൽ നിന്ന് നിങ്ങൾ ദേശത്ത് വെച്ച് അവരുടെ കുടുംബങ്ങളിൽ ജനിച്ചവരിൽ നിന്ന് നിങ്ങൾക്ക് ദാസന്മാരെ വാങ്ങാം അവർ നിങ്ങളുടെ അവകാശം നിങ്ങളുടെ അവകാശമായിരിക്കും നിങ്ങൾക്ക് ശേഷം നിങ്ങളുടെ മക്കൾക്ക് കൃത്യമായ അവകാശമാകാൻ അവരിൽ നിന്ന് നിങ്ങൾക്ക് അടിമകളെ സ്വീകരിക്കാം എന്നാൽ ഇസ്രായേൽ മക്കളായ നിങ്ങളുടെ സഹോദരന്മാരുടെ മേൽ നിങ്ങൾ ക്രൂരമായ ഭരണം നടത്തരുത് നിങ്ങളുടെ ഇടയിലുള്ള പരദേശയോ അന്യനോ സമ്പന്നമാകുകയോ അവന്റെ സമീപമുള്ള സഹോദരൻ തരത്തിനായി പരദേശിക്കോ അന്യനോ അല്ലെങ്കിൽ അന്യന്റെ കുടുംബാംഗത്തിനോ തന്നെ തന്നെ വിൽക്കുകയും ചെയ്താൽ അവനെ വീണ്ടെടുക്കാവുന്നതാണ് അവൻ സഹോദരൻമാരിലാക്കും അവനെ വീണ്ടെടുക്കാം അവന് പൃഥ്വിനോ പുത്രനോ ഏതെങ്കിലും ചർച്ചക്കാരനോ അവനെ വീണ്ടെടുക്കാവുന്ന സമ്പന്നനാവുകയാണെങ്കിൽ അവന് തന്നെ തന്നെ വീണ്ടെടുക്കുകയും ചെയ്യാവും തന്നെ തന്നെ വിറ്റ് മുതൽ തന്നെ വിറ്റത് മുതൽ ജൂലി വരെയുള്ള മത്സരങ്ങൾ വാങ്ങിയവനുമായി കണക്കാക്കണം വർഷ വർഷങ്ങൾ അനുസരിച്ചായിരിക്കും അവൻ്റെ മോചാത്തിന്റെ വില ഉടമസ്ഥരോട് കൂടി ജീവിച്ച കൂലിക്കാരന്റെ നിലയിൽ കണക്കാക്കണം വർഷങ്ങൾ ഏത് ബാക്കിയുണ്ടെങ്കിൽ അതിന് അതിന് തക്ക വിധം വീണ്ടെടുക്കപ്പെട്ട് വില കിട്ടിയ വീണ്ടെടുപ്പ് വില കിട്ടിയ പട്ടണത്തിൽ നിന്ന് തിരികെ കൊടുക്കണം ജൂലി വരെ വർഷങ്ങൾ കുറവാണെങ്കിൽ തന്റെ വീണ്ടെടുപ്പിനായി ഉടമസ്ഥരുമായി ആലോചിച്ച വർഷങ്ങളുടെ കണക്കനുസരിച്ച് പണം മുടക്കി കൊടുക്കണം വർഷം തോറും കൂലി കിടക്കപ്പെട്ടവന പോലെ അവൻ വാങ്ങുന്നവനോട് കൂടി കഴിയണം അവനോട് ക്രൂരത കാണിക്കാൻ അവൻ ഇങ്ങനെയൊന്നും പെടുന്നില്ലെങ്കിൽ അവന് അവന്റെ മക്കളും ജൂലി വശത്ത് സ്വതന്ത്ര സ്വന്തം സ്വതന്ത്രകാല പെടണം വിശാലജനം എന്റെ ദാസിലാണ് ഈജിപ്റ്റിൽ നിന്ന് ഞാൻ കൊണ്ടുവന്ന എന്റെ ദാസൻ നിങ്ങളുടെ ദേവന കർത്താവ് ഞാനാണ് നാം കേട്ടത് നമുക്ക് സ്ഥിതി